ഇപ്പോൾ രാവിലെ നല്ല മഞ്ഞാണല്ലോ. അപ്പോൾ ഈ കാലാവസ്ഥാ മാറ്റം വരുമ്പോൾ പലർക്കും ചെറിയ ചുമയും കഫക്കെട്ടുമൊക്കെ വരും. അത് പ്രതിരോധശേഷി ഇച്ചിരി കുറഞ്ഞവർക്കാണെങ്കിൽ പെട്ടെന്ന് ഈ അസുഖം വരും. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ, ചുമച്ചു കഴിഞ്ഞാൽ കഫം തൊണ്ടയിൽ പറ്റി പിടിച്ചിരിക്കും. എത്ര ചുമച്ചാലും ആ കഫം ഇളകി വരില്ല. അപ്പോൾ അതിനെ പുറത്തേക്ക് പറിച്ചെടുക്കുന്നതിനൊരു വിദ്യയാണ് ഇന്ന് ചെയ്യുന്നത്. ഒരു ചെറിയൊരു മരുന്നാണിത്. എല്ലാം നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ള വസ്തുക്കളാണ്, ഒന്നും ദോഷമുള്ളതല്ല. അപ്പോൾ ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അധികം ചിലവൊന്നുമില്ലാത്തതാണ്. നിങ്ങൾക്ക് ആ അസ്വസ്ഥത പെട്ടെന്ന് മാറിക്കിട്ടാൻ നല്ലതാണ്. ഇപ്പം രാവിലെ നല്ല മഞ്ഞും ഉച്ചയാകുമ്പോഴേക്കും നല്ല ചൂടുമാണ്. അപ്പോൾ ഈ കാലാവസ്ഥയാണ് നമ്മളെ പല അസുഖങ്ങളും വരുത്തുന്നത്. അതുപോലെ മഴക്കാലത്തും ഇതുപോലെയൊക്കെ അസുഖങ്ങൾ വരാറുണ്ട്. അപ്പം നമുക്കൊരു മരുന്നുണ്ടാക്കി കഴിക്കുക ഇതുകൊണ്ട്. അത് വളരെ എളുപ്പം ഉണ്ടാക്കാവുന്നതാണ്, അധികം പൈസ ചിലവൊന്നുമില്ലാത്തതാണ്. ആ ചുമ അവിടെ പിടിച്ചു നിർത്താം, ആ കഫക്കെട്ടും നമുക്ക് മാറ്റിയെടുക്കാം. ഓക്കെ, ഈ മൂന്ന് സാധനങ്ങളാണ് അതിന് വേണ്ടത്. നമുക്കത് ഉണ്ടാക്കിയെടുക്കുക. ഇഞ്ചി ആദ്യം തന്നെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക, അതിലെ മണ്ണൊക്കെ കളഞ്ഞൊന്നെടുക്കുക. ഇത് ഞാനൊക്കെ ചെറുപ്പത്തിലേ ഒരുപാട് കഴിച്ചിട്ടുള്ളതാണ്. ചെറുപ്പത്തിലൊക്കെ കഴിക്കുമ്പോൾ ചെറുതായതുകൊണ്ടും ആ കാലഘട്ടം അതായതുകൊണ്ടും ഇത് പെട്ടെന്ന് നമുക്ക് എഫക്റ്റ് ചെയ്യും. ചുമയൊക്കെ അപ്പം തന്നെ നിൽക്കും. ഇപ്പോൾ നമ്മുടെ ശരീരത്തിന് പ്രതിരോധശേഷി കുറഞ്ഞതുകൊണ്ട് അല്പം താമസിച്ചേ പിടിക്കുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ചെറുതായിട്ടിത് അരിയുക. ഇനി ഒരു കൽക്കണ്ടം ഒരു വലിയ കഷ്ണം എടുത്ത് ഉടച്ച് നന്നായിട്ട് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർക്കണം. കൽക്കണ്ടമൊക്കെ ഇപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. ഇനി ഈ ഇഞ്ചി നമ്മളുടെ ഇഞ്ചി തന്നെ, ഞാൻ കൃഷി ചെയ്ത ഇഞ്ചി തന്നെ ആയതുകൊണ്ട് ഗുണം കൂടിയിരിക്കും. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് യൂറിയൊക്കെ ചേർത്തായിരിക്കും, ഇച്ചിരി ഗുണം കുറയും. അപ്പോൾ നമ്മുടെ ഇഞ്ചി ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ പൊടിച്ച് കൽക്കണ്ടത്തിലേക്ക് ഇടുക. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കരുത്. ഇത് ഇങ്ങനെ തന്നെ ഇരുന്ന് അലിയും. ഇതിലെ നീര് പുറത്തേക്ക് വരും, ഇഞ്ചിയുടെ നീര്. അത് കൽക്കണ്ടം പുറത്തേക്ക് ഇളക്കി കൊണ്ടുവരും. ഇനി ഇത് കഴിക്കുമ്പം ഇതിൻ്റെ ഒരു സാധനം കൂടി ചേർക്കണം കേട്ടോ ഇതിൽ. ഇനി ഇത് കഴിക്കുമ്പോൾ നമ്മുടെ വയറ്റിൽ കഫം കിടപ്പുണ്ടെങ്കിൽ അതിനൊക്കെ ദഹിപ്പിച്ച് കളയാൻ ഇഞ്ചിക്ക് സാധിക്കും. ഇഞ്ചി എല്ലാ സർവ്വരോഗ നിവാരണിയാണ് ഇഞ്ചി. അപ്പോൾ ഇനി ചെയ്യേണ്ടത് അല്പം കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടിച്ചത് ഇത് ഞാൻ നമ്മുടെ വീട്ടിലുള്ള കുരുമുളകാണ്. കടയിൽ നിന്ന് മേടിക്കുന്ന കുരുമുളക് ആവരുത്. കടയിൽ നിന്ന് മേടിക്കുന്ന കുരുമുളക് ഇട്ട് കഴിഞ്ഞാൽ കാര്യമില്ല. ഇതൊരു കാൽ ടീസ്പൂൺ മാത്രം ഇട്ടാൽ മതി, കൂടുതൽ വേണ്ട, കാൽ ടീസ്പൂൺ.
ഇത് ഒരു ദിവസത്തേക്കുള്ളതാണ്. രണ്ട് ദിവസം കഴിച്ചാൽ തന്നെ നമ്മുടെ ആ കഫം പറഞ്ഞ് ഇരിക്കുന്ന ആ അവസ്ഥ മാറിക്കിട്ടും. രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ വേണ്ടി ഒരു ദിവസം ഉണ്ടാക്കി വയ്ക്കരുത്. രണ്ട് ദിവസമാണ് ഇത് കഴിക്കേണ്ടത്. ഇന്ന് കഴിക്കുക, നാളെയും കഴിക്കുക. അപ്പോൾ നാളെ കഴിക്കണമെങ്കിൽ നാളെ തന്നെ ഉണ്ടാക്കണം. ഇത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വച്ച് നാളെ കഴിച്ചാൽ അതിൻ്റെ ഗുണം കിട്ടില്ല. ഇത് ഇനി ഇരുന്ന് വെള്ളമായിക്കോളും. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് എടുക്കാവൂ. അപ്പോൾ ഇതിലല്പം വെള്ളത്തിൻ്റെ ഇതുണ്ടാവും. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ. അപ്പോൾ ഇത് ഇതിൽ ജലാംശമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇത്രയൊക്കെ വരുള്ളൂ ജലാംശം. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കരുത്. അപ്പോൾ ഈ ജലാംശം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇഞ്ചിയിൽ നിന്നും കൽക്കണ്ടം ജലാംശത്തെ വലിച്ചതാണ്. ഇത് നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് ഭാഗമാക്കുക. ഇരുപത് ഗ്രാമിൻ്റെ ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. ഇരുപത് ഗ്രാമുള്ള ഇഞ്ചി കഷ്ണത്തിന് ഇത് നാല് ഭാഗമാക്കിയിട്ട് ഒരു ദിവസം നാല് പ്രാവശ്യമായിട്ട് കഴിക്കണം. ഇത് ഇത്രയും എടുക്കണം. ചവച്ചരച്ച് കഴിക്കണം. വെറുതെ ഇത് വിഴുങ്ങിയാൽ പോരാ, നന്നായിട്ട് ചവച്ച് അരച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നീര് ഇറക്കണം. അതാണ്, അങ്ങനെയാണ് കഴിക്കേണ്ടത്. ഇതൊക്കെ ഒരുപാട് ഞാൻ ചെറുപ്പത്തിൽ കഴിച്ചിട്ടുള്ളതാണ്. പിടിച്ചു കെട്ടിയ മാതിരി, അതായത് സ്വിച്ചിട്ട പോലെ ഇത് മാറിക്കിട്ടും. കഫത്തിൻ്റെ ആ തൊണ്ടയിലിരുന്ന കുറുകി കുറുകി എത്ര ചുമച്ചാലും അവിടെ കടിച്ചു പിടിച്ചിരിക്കുന്ന കഫമുണ്ട്. ആ കഫത്തെയാണിത് ഇളക്കുന്നത്. ഇനി ഇത് എരിവ് കൂടുതലാണ് നിങ്ങൾക്കെന്നുണ്ടെങ്കിൽ, കാരണം ഇതിന് രണ്ടിനും എരിവാണ്, ഇഞ്ചിക്കും എരിവാണ്, കുരുമുളകിനും എരിവാണ്. എരിവ് കൂടുതലുണ്ടെങ്കിൽ കുരു കുറച്ച് മതി എന്നുള്ളവർ കുരുമുളക് പൊടി കുറച്ച് ഇട്ടാൽ മതി. ഇത് കുട്ടികൾക്കും കൊടുക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടണുണ്ട്, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. Okay, thank you.